വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനവും തിരച്ചിലും അവസാന ഘട്ടത്തിലാണെന്ന് എഡിജിപി എം.ആർ.അജിത് കുമാർ. വയനാട്ടിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വില്ലേജ് ഓഫീസ് പരിസരം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തെരച്ചിലെന്നും കമാൻഡോകളെ എയർ ഡ്രോപ്പ് ചെയ്യുമെന്നും എഡിജിപി പറഞ്ഞു.
ലാൻഡ് ഏരിയാസ് നമ്മൾ ഓൾമോസ്റ്റ് സെർച്ച് ചെയ്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പറ്റാവുന്ന ഏരിയയിലൊക്കെ. ഇനി ലാൻഡ് ഏരിയയിൽ ബാക്കിയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഒരു 10-50 മീറ്ററോളം ഡെപ്തുള്ള മഡ് ഏരിയ കവർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഡ്രൈ ആയാൽ മാത്രം നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. മെഷീനറി ഇറങ്ങത്തില്ല, ആൾക്കാർ ഇറങ്ങാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് ഏറെക്കുറെ നമ്മുടെ ബാക്കിയുള്ള നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാ ഏരിയാസും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് ലാൻഡ് ഏരിയയിൽ. ഇപ്പൊ ഇന്ന് നമ്മൾ അതിനകത്ത് ഒരുപാട് ഇൻഅക്സസബിൾ ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് തന്നെ ലോക്കൽ വോളണ്ടിയേഴ്സ് പോയ ആൾക്കാർ അതിനകത്ത് സ്ട്രാൻഡഡ് ആയി. ആദ്യം നമ്മൾ റെസ്ക്യൂ ചെയ്തു. ഇന്നലെ നമ്മൾ ഏതാണ്ട് 18-ഓളം പേര് ലോക്കൽ വോളണ്ടിയേഴ്സിനെ കേരള പോലീസ് എസ്ഒജി ടീമാണ് പോയി റെസ്ക്യൂ ചെയ്തത് തന്നെ. അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമ്മൾ ഇപ്രാവശ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ വോളണ്ടിയേഴ്സിനെ ഒഴിവാക്കിക്കൊണ്ട് കേരള പോലീസിന്റെ എസ്ഒജി, അതുപോലെ തന്നെ ആർമിയുടെ കമാൻഡോസ്, അവരെ കാതക് എന്ന് പറയുന്ന ആർമി കമാൻഡോസ് കാതക് അവരുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ട് രണ്ട് ഫോറസ്റ്റുകാർ ഗൈഡായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് സോട്ടിയായി ഡിവൈഡ് ചെയ്തിട്ട് ആറ് പേര് ആറ് പേരെ ടീം, അതായത് ആദ്യം പോകുന്നത് രണ്ട് ഫോറസ്റ്റും നാല് ആർമിയുമാണ്. രണ്ടാമത് പോകുന്നത് നാല് എസ്ഒജിയും രണ്ട് ആർമിയുമാണ്. അപ്പോൾ സൂചിപ്പാറ വാട്ടർഫോൾസ് തൊട്ട് ആ ശാന്തമ്പാറ അവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ സ്ട്രെച്ചിലേക്ക് നമുക്ക് ഇന്നലെ ബോഡി കിട്ടിയ സ്ഥലത്തേക്ക് നമ്മൾ എയർ ഡ്രോപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. എയർ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അവരവിടെ ആ ഭാഗം സെർച്ച് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ബോഡിയോ മറ്റുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് എയർ ലിഫ്റ്റ് ചെയ്യാൻ നോക്കും.